ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
M E S Kodungallur taluk committee അനുസ്മരണവും ആദരവും ഇഫ്താർ സംഗമവും നടത്തി.
റമളാൻ ദൈവാനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലമാണെന്നും മനുഷ്യർക്കിടയിലെ സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതും രഞ്ജിപ്പിക്കുന്നതിന്റെയും യോജിപ്പിക്കുന്നതിന്റെയും മേഖലകൾ തേടുന്നതും സമൂഹത്തിന്റെ സുസ്ഥിരതയ്ക്ക് അനിവാര്യമാണെന്നും വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ പറഞ്ഞു. എം ഇ എസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച doctor A K Siddique, professor K A Abdul Wahab അനുസ്മരണവും ഇഫ്താർ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിൽ മുസ്ലിം എന്നോ ഒന്നും ഒതുക്കി നിർത്താതെ വളരെ പരമ്പരാഗതമായ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു വരുന്ന മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് നിയമപരമായി അവരനുഭവിച്ച ഒരുപാട് സവിശേഷതകൾക്ക് കോട്ടം തട്ടുന്ന രൂപത്തിൽ പല വിഷയങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനാവശ്യമായ വിഭജനങ്ങളൊക്കെ തന്നെ നടക്കുന്ന കാലഘട്ടമാണ്. എല്ലാത്തിനും ക്ഷമയോടുകൂടി നിയമപരമായി നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്. അല്ലാതെ വാളെടുത്തല്ല നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത്, മറിച്ച് ചോദിച്ച് വാങ്ങിക്കൊണ്ടതാവണമെന്നാണ് പറയാനുള്ളത്. ഇന്നലെ ഒരു ന്യൂസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടായി. മൊത്തം നോർത്ത് ഇന്ത്യയിൽ അത് പതിനെട്ട് ലക്ഷം പേരുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് ലക്ഷം നോർത്ത് ഇന്ത്യൻ ആൾക്കാരുടെ കയ്യിൽ ന്യൂസ് എത്തിയ ന്യൂസ് എന്താണ്? മലപ്പുറം ജില്ലയിൽ ഒരു കോളനി, മലപ്പുറം ജില്ലയിൽ ഒരു കോളനി ഇന്ത്യയുടെ ഒരു നിയമവും പാലിക്കാത്ത, സ്വന്തമായൊരു മുസ്ലിം നിയമം മാത്രം നടപ്പിലാക്കുന്ന.
എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ താലൂക്കിലെ എം ഇ എസ് അംഗങ്ങളായ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ doctor Siddique professor Abdul Wahab memorial award നൽകി ആദരിച്ചു. M E S Kodungallur taluk president M A Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. പേ ബസാർ ജുമാ മസ്ജിദ് ഖത്തീബ് റിയാസ് അൽ ഹസനി റമദാൻ സന്ദേശം നൽകി. താലൂക്ക് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. എം ഇ എസ് ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ, സംസ്ഥാന കമ്മിറ്റി അംഗം സലിം അറക്കൽ, P H Ziyauddin Ahmed, K M Abdul Jamal, P M Moideen, K A Muhammad Ibrahim, Aslam E I Raru, Mushtaq Moideen, Shoukath Hussain, Naiju എന്നിവർ നേതൃത്വം നൽകി. താലൂക്ക് സെക്രട്ടറി പി എസ് മുജീബ് റഹ്മാൻ സ്വാഗതവും ട്രഷറർ നാസർ കാട്ടകത്ത് നന്ദിയും പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.